നേരിൽ കാണുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് അവരെ കാണുന്നതിന് വേണ്ടിയിട്ട് അവസരമൊരുക്കിയ അറ്റ്നവ് ഹൈപ്പർ മാർക്കറ്റിന്റെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ മൻസൂർ അലി, അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് thanks അറിയുന്നു. നിറഞ്ഞൊരു കയ്യടി അദ്ദേഹത്തിന് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഡയറക്ടർമാരായ നൗഫൽ ആൻഡ് സാദത്ത്, അവർക്ക് കൂടി എല്ലാവിധ സന്തോഷവും അറിയിക്കണം. എവിടെ കയ്യടി? അടിപൊളി. ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ മഞ്ചേരിക്കാരും, അല്ലേ?
Hello hello hello.
അപ്പൊ എന്നാ നമുക്ക് കൊമ്പങ്കാട് കോയന്റെ പാട്ട് കേട്ടാലോ? അമ്മ അങ്ങനെ പറയാൻ പാടില്ല. അപ്പച്ചീന്റെ പാട്ട് കേട്ടാലോ? ആ, റെഡി. എന്നാ തുടങ്ങല്ലേ?
നല്ല കൈയടിച്ചോളിട്ടോ, പുറത്തേക്ക് കേൾക്കരുത് സൗണ്ട്, കാരണം നമ്മുടെ പാട്ടുകാരുള്ളതാണ്. അതുകൊണ്ട് പാടാൻ വെച്ചിട്ട് പാടില്ല.
ഇഷ്ടായോ കോയന്റെ പാട്ട്? ഇത് നല്ലൊരു കച്ചേരി തരികേ. ആ മതി. ഇനി അടുത്തൊരു അടിപൊളി ഡാൻസ് പാട്ടായാലോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പല്ലേ? പൊളിച്ചെടുക്കുക. റെഡി? ഓയ്, എന്താണ്? ആ സാർ സാർ, ആ അപ്പൊ തുടങ്ങല്ലേ? പൊളിച്ചെടുക്കുക. റെഡി?
അടിപൊളി. ഓക്കെ, കുഞ്ഞാപ്പ പോരെ കയ്യടി. ഓക്കെ, യെസ്. ഓക്കെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അറ്റ്നവ് ഹൈപ്പർ മാർക്കറ്റ് പിന്നെ ബക്രീദ്, ഓണം, വിഷു പോലെയുള്ള ആഘോഷങ്ങൾ വരുന്ന സമയത്ത് വിന്നറായിരിക്കുന്നവർക്കുള്ള ഗിഫ്റ്റ് കൂടെ കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും അറിയാം ആരൊക്കെയാണ് വിന്നർ എന്ന്. അപ്പൊ അവരൊന്ന് സ്റ്റേജിന്റെ അടുത്ത് വന്ന് നിൽക്കണം. അവർക്ക് നമ്മുടെ സ്റ്റേജിൽ വിളിച്ചു വരുത്തി അവർക്ക് ആദരവ് അല്ല, നമുക്ക് അവർക്കുള്ള ഗിഫ്റ്റ് ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. അപ്പൊ ഒരു പേര് വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് വരണം, നമുക്ക് സമയം ഒട്ടുമില്ല. അതുകൊണ്ട് പേര് വിളിക്കുന്നവര് എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരണം. ഓക്കെ കുഞ്ഞാപ്പോ, റെഡിയല്ലേ?
ആ, റെഡി.
അവരൊക്കെ ഇവിടെ ഉണ്ടാവും. സ്വാലിഹ് റിഫാൻ ഉണ്ടാവും. സ്വാലിഹ് അവരൊക്കെ ഇവിടെ ഉണ്ടാവും. വിളിക്കാം, പേര് വിളിക്കാം അല്ലേ? ഓക്കെ, യെസ്. ആ ലിസ്റ്റ് തന്നോളൂ.
ഹലോ ഹലോ, നമ്മളെ ക്യാമറമാൻ എബി വണ്ടിന്റെ അടുത്തേക്ക് പെട്ടെന്ന് ചെല്ലാണ്, വണ്ടി ബ്ലോക്ക് ആയിക്കണമെന്ന് പറയുന്നത്.
ഓക്കെ,
എബി എബി
എബി എബി അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എത്തിയിട്ടുണ്ട്.
ഓക്കെ, യെസ്. ഓക്കെ, നമുക്ക് പേര് വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരണം. ഓക്കെ,
ഞാൻ വിളിക്കാൻ കൊണ്ട്
അത് ഇംഗ്ലീഷ്.
ഇംഗ്ലീഷൊക്കെ എനിക്കറിയാം.
ഓക്കെ, ക്രോക്കറി ഫസ്റ്റ് വിന്നേഴ്സ്.
ആ, നം നം നം.
എനിക്കത് അറിയില്ല, കൊടുത്ത അത് ഇംഗ്ലീഷാണേ.
ആ നം.
അന്നെ വായിച്ച നം. ആ നാമ എന്ന പേര് ഇന്ത്യ ആണോ?
ഇന്ത്യ ഇംഗ്ലീഷ് ഇതാ. NUM നം.
ആ.
നം.
യാ റഹ്മാൻ.
അടുത്തത് അടുത്തത്.
നം.
ഇതോ?
അത് EME.
ഇതോ?
ATM.
ഓട്ട് കൈ. അടിപൊളി. ഓക്കെ, പേര് വിളിക്കാം നമുക്ക്.
ആ.
One mister Abdurahman.
ആ, എ ആർ റഹ്മാൻ തന്നെ ഇനി.
ഇല്ല, അബ്ദുറഹ്മാൻ.
ആരുണ്ടോ?
അബ്ദുറഹ്മാൻ എവിടെ എവിടെ Abdurahman? Okay, Abdurahman.
Phone number ഉണ്ടല്ലേ?
Phone number 9567102332.
അടുത്തത് വിളിക്കുന്നു Yasin, phone number 7559820054. അടുത്തത് ഗിരിജ. എല്ലാവരും ക്രോക്കറി ഫസ്റ്റ് വിന്നേഴ്സ് ആണ്. അടുത്തത് ഈ ഫസ്റ്റ് വിന്നേഴ്സ് ഷഹീർ, ഷിഹാബ്, ഷിഫാദ്,
ആ ആ ആ ഒക്കെ പ്രസൻസ് ആണെന്ന് പറഞ്ഞാലേ ഇവിടെ ഉണ്ടെങ്കിൽ.
രമണി, ശ്രുതി സുകുമാർ അല്ലെ, Shruti Sukumar, Muhammad Ansari, Muhammad Safwan KK,
Navami Sunil, Rabi, Nabeela Jasmine, Sanamol Majeed, Haidru, Nehla Femi, Haiza, Muhammad Rafeeq, Onam best winners, Naim, Haneef.
Navami Sunil. Yes yes. അടുത്തത്
അല്ല, അതൊക്കെ ഇതേനല്ലോ ഓണം ബെസ്റ്റ് ആദ്യം പേരുണ്ട്.
എല്ലാ ഓണം ഫസ്റ്റ് ആഘോഷത്തിന്റെ ഭാഗം നടത്താ, അതാണ്.
ആ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് വരുന്നവര് നെയ്മ്, അല്ല നെയ്മ് പേരല്ലേ, ആ ഇംഗ്ലീഷ് പേര്.
അതെ, അതാണ്.
അനീഫ്, മുർഷിദ്, മുഹമ്മദ് അഷ്റഫ്, ഫാദില്, സുരേന്ദ്രൻ, അഷ.
യെസ്, ഓക്കെ, ഇനിയുണ്ട്.
അടച്ചമ്പുരാനെ, ഇതൊരു ബുക്ക് ഉണ്ടല്ലോ.
ഓക്കെ, അടുത്തത് റസൽ റഹ്മാൻ, ഷാനി സലീം, നിതിൻ, ഷാഹുൽ ഹമീദ്, അലവി വിനോദ്, മുഹമ്മദ് ഫസൽ. പകുതി എടുക്കും ഞാൻ,
ആ ആ
കാരണം ഇവരൊക്കെ വിന്നേഴ്സ് ആയവരാണ് ഇവിടെ നടത്തിയ മത്സരത്തിലെ.
തന്നെ എവിടങ്ങളൊക്കെ ജയിച്ചുക്കളോ ആരുണ്ടെങ്കിൽ വേഗം കടന്നോരെ.
ആ അതെ,
ഇനി ഞാനാ വിളിച്ചത്.
Okay
Abdul Azeez, Salma TK, Muhammad Swali PK. എത്ര ആൾ വരുന്നേ? ആ സിദ്ദീഖ്, പ്രദീപ്, ഹസ്നത്ത്, ഗോപൻ,
ഗോപം കൊണ്ടേ, ഗോപം കൊണ്ടോ?
അല്ല അല്ലല്ല ഗോപൻ, വിജയൻ,
ഞാൻ
കുഞ്ഞഹമ്മദ്, ആദം. എത്ര മനസ്സിലായോ?
ഈ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പോന്നാലും ഞങ്ങള് പോവാണ്. ആയിക്കൊടുത്ത.
അതാ നല്ലത്.
ഓക്കെ കുഞ്ഞപ്പോ, ഒരു പേജ് കൂടെ ഉണ്ട്.
ആ കഴിഞ്ഞ ഒരു ബുക്കും കൂടി ഉണ്ട് അവിടൊക്കെ.
ഓക്കെ.
ഇത് ഇത്രയില്ല,
സകലകലാവല്ലവൻ അല്ല എത്തേരി സദാനന്ദൻ, ഫൈസൽ ബാബു, ഇബ്രാഹിം.
സമയം വളരെ കുറവാണ്. അതുകൊണ്ട് പേര് വിളിച്ചവരൊക്കെ ഒന്ന് ഇപ്പോഴോ അല്ലെങ്കിൽ പിന്നീടോ നാളെയോ മറ്റന്നാളോ ഒക്കെ വന്നിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് വാങ്ങാവുന്നതാണ്. ഇന്ന് തന്നെ വാങ്ങണമെന്നില്ല. പക്ഷെ ഗോൾഡ് കോയിൻ വിന്നറായ അതിയാൻ ഉമർ ഇവിടെയുണ്ടോ? അതിയാൻ ഉമർ ഇവിടെയുണ്ടോ? ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരണം. അതിയാൻ
അടച്ച റബ്ബേ, ഫസ്റ്റാണായി.
ഗോൾഡ് കോയിൻ ആണ് കുഞ്ഞപ്പോ.
സ്വർണ്ണക്കായാണ് ആർക്കും വേണ്ടേ? ആരാണ് അങ്ങോട്ട്? ആദ്യം ഉമ്മർ, അതിയാൻ ഉമ്മർ. അതിയാൻ ഉമ്മർ ഉണ്ടോ? ഉമ്മറാക്കേ ഇവിടെ ഇല്ലെങ്കിൽ ഇല്ലാറേ ഇല്ലേ? അത് പോയിക്കണോ ഒന്നും
യെസ്, ഓക്കെ പ്രിയപ്പെട്ടവരെ,
ആളില്ലെങ്കിൽ നാട്ടാരൊക്കെ എന്നെ പഞ്ഞിക്കിടും. കഴിഞ്ഞില്ലേ?
ഓക്കെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അറ്റ്നൗ ഹൈപ്പർ മാർക്കറ്റിന്റെ റീലോഞ്ചിങ് സെറമണിയുടെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പങ്കാട്ട് കോയ ആൻഡ് കുഞ്ഞാപ്പു ഇവിടെ എത്തി നമ്മളുമായി കുറച്ചു നേരം പങ്കിട്ടു, പാട്ട് പാടി, ഡാൻസ് ചെയ്തു. ഇഷ്ടമായി എല്ലാവർക്കും? ഇഷ്ടായോ? യെസ്, മഞ്ചേരിയുടെ കയ്യടി ഒന്നുകൂടെ. വാവ്, അടിപൊളി. ഓക്കെ, യെസ്, ഓക്കെ, മൈക്ക് വേണോ? വേണ്ട, മൈക്ക് വേണോ? യെസ്, റിഫ, റിഫ നമ്മുടെ കൊമ്പങ്കാട് കോയെ കുഞ്ഞാപ്പയെ വരച്ച് നമ്മുടെ കൈമാറുകയാണ്. എവിടെ കയ്യടി? വാവ്, ഓക്കെ, യെസ്, റിഫ പൊളിച്ചിട്ടാ, അടിപൊളി. ഓക്കെ, യെസ്, സന്തോഷം. ഒരുപാട് ഇങ്ങനെ ഒരുപാട് പേരുടെ സന്തോഷങ്ങൾ, ഒരുപാട് ഒരുപാട് പേരോടൊപ്പം നമ്മുടെ കുഞ്ഞാപ്പൂവിന് പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി മഞ്ചേരിയുടെ അറ്റ്നൗ ഹൈപ്പർ മാർക്കറ്റിന്റെ എല്ലാവിധ സന്തോഷവും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.